ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ക്ലീം മഹാ ഓം ശ്രീ മഹാഗണപതിയേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. അഹിർബുദ്ധ്യ ഋഷി അതിജഗതീചന്ദ മഹാസുദർശനോ മഹാവിഷ്ണുർദേവത. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലപരീതായ സർവദിക്ഷോപണകരായ കുംഭട്ബ്രാഹ്മണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലപരീതായ സർവദിക്ഷോപണകരായ കുംഭട്ബ്രാഹ്മണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലപരീതായ സർവദിക്ഷോപണകരായ കുംഭബ്രാഹ്മണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലപരീതായ സർവദിക്ഷോപണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലപരീതായ സർവദിക്ഷോഭണകരായ ഹും ഭട് ബ്രാഹ്മണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്തേ ജ്വാലപരീതായ സർവദിക്ഷോഭണകരായ കുംഭഡ് ബ്രാഹ്മണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലപരീതായ സർവദിക്ഷോഭണകരായ കുംഭഡ് ബ്രാഹ്മണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലപരീതായ സർവദിക്ഷോഭണകരായ കുംഭഡ് ബ്രാഹ്മണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലപരീതായ സർവദിക്ഷോഭണകരായ കുംഭഡ് ബ്രാഹ്മണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലപരീതായ സർവദിക്ഷോഭണകരായ കുംഭഡ് ബ്രാഹ്മണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലപരീതായ സർവദിക്ഷോഭണകരായ കുംഭഡ് ബ്രാഹ്മണേ പരം ജ്യോതിഷ സ്വാഹ. ഓം ശ്രീ മഹാഗണപതിയേ നമ.
ഓം ശ്രീ മഹാഗണപതിയേ നമ.
ഓം ഗം ഗണപതയേ നമ.
ഓം ഗം ഗണപതിയേ നമ.
ഓം നമ ശിവായ.
ഓം നമ ശിവായ.
ഓം ഹ്രീം നമ ശിവായ.
ഓം ക്ലീം നമ ശിവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ.
ശ്രീനാരദ ഋഷി അനുഷ്ഠിപ് ഛന്ദസ ശ്രീകൃഷ്ണോ ദേവത.
ശ്രീനാരദ ഋഷി അനുഷ്ഠിഛന്ദസ്യ ശ്രീകൃഷ്ണോ ദേവത.
ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ.
സർവജ്ഞത്വം പ്രസീദ മേ.
സർവജ്ഞത്വം പ്രസീദ മേ.
രമാരമണ
രമണ വിശേഷ
വിദ്യുമാശു പ്രയച്ഛ മേ.
വിദ്യാമാശു പ്രയച്ഛ മേ.
ശ്രീനാരദ ഋഷി അനുഷ്ഠിപ് ഛന്ദസ രാജഗോപാല മഹാവിഷ്ണുർദേവത.
ശ്രീനാരദ ഋഷി അനുഷ്ഠിഛന്ദസ്യ രാജഗോപാല മഹാവിഷ്ണു ദേവത.
ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ
ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ
ഭക്താനാമഭയങ്കര
ഭക്താനാമഭയങ്കര
ഗോവിന്ദ പരമാനന്ദ
ഗോവിന്ദ പരമാനന്ദ
സർവമേവ ശമാനയ.
സർവമേവ ശമാനയ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ ഹരേ
രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി
ശാന്തി.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare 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 Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare. Rama Hare Hare.